ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് തിരിച്ചെത്തിയ ഹാജിമാർക്ക് തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഹജ്ജ് സെൽ സ്വീകരണം നൽകി. അനുബന്ധമായി പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വടക്കേക്കൂവൽ ജമായത്ത് ഓഡിറ്റോറിയത്തിലാണ് സ്വീകരണവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സത്താർ വടക്കുംപാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് മുസ്ലിം league general secretary V V Abdul Haji അധ്യക്ഷനായി. ഷക്കീർ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാർത്ഥമായ സേവനമുണ്ടല്ലോ, ഇതിന്റെ പേരാണ് ഇഖ്ലാസ്. ഈ പ്രവർത്തനത്തിലാണ് പരിപൂർണമായ തഖ്വ ഉൾക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന സമയത്തുള്ള എല്ലാ മെഡിക്കൽ ചെക്കപ്പുകളും, അല്ലെ, എല്ലാ ഹിദ്മത്തുകളും ഫ്രീ ആയിട്ട് ഈ തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഈ പരിസര പ്രദേശത്തുള്ളവർക്ക് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹജ്ജ് സെല്ലിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ കബൂലിയത്താണ് ഹജ്ജ് കർമ്മം കഴിഞ്ഞതിന് ശേഷം ഇവരോടുള്ള നന്ദിയും കടപ്പാടും എന്ന രീതിയിൽ ഇവർ വിളിച്ചപ്പോ നിങ്ങളൊക്കെ ഓടിയെത്തിയത്.
ഹജ്ജ് സെൽ കൺവീനർ കെ എം കുഞ്ഞി ആമുഖ ഭാഷണം നടത്തി. സയ്യിദ് ഷഫീഖ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സുബൈർ ഹാജി ചക്കരക്കൽ, N K P Muhammad Kunhi, O T Ahmed Haji, T P Ahmed Haji, A P P Kunhahammed, P K M Kutty, C T Wajid, P P Ibrahim, P H M Abubakar, T Muhammad Ali, M K Muhammad Kunhi, N P Haris, Sahad Darimi എന്നിവർ സംസാരിച്ചു. ഹജ്ജ് സേവന രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിട്ട ചക്കരക്കൽ സുബൈർ ഹാജിയെ പരിപാടിയിൽ ആദരിച്ചു. News bureau, Cheruvathur.